സാധാരണ bigg boss വീട്ടിൽ നിന്ന് ഒരാൾ പുറത്തു പോകുന്ന പോലെയല്ല ഇന്നൊരാൾ പുറത്തേക്ക് പോകുന്നത്.
എവിടെ പോണു? തൊണ്ട വെള്ളം കുടിക്കണം.
നിരന്തരമായ അഭ്യർത്ഥന.
ചീത്തപ്പേരെ ഈ അപ്പുന, അപ്പുന്റെ കൂട്ടുകാരൻ എന്ന് പറഞ്ഞ് നടക്കുന്ന എനിക്കുണ്ട് കുറച്ച് നാണക്കേട്, അതുകൊണ്ട് പറഞ്ഞത്.
എനിക്ക് അവിടെ നിൽക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് ക്യാമറയിൽ നോക്കി എനിക്ക് പുറത്ത് പോകണം പോകണം എന്ന് പറഞ്ഞിട്ട് ഒരാൾ.
എടാ, അത് നീയല്ലേ?
ഏതാണ്?
സത്യം പറ, അത് നീയല്ലേ?
അത്രയും നിർബന്ധിക്കുമ്പോൾ ഞങ്ങൾക്ക് അത് അനുസരിക്കേണ്ടി വരുന്നു.
നിന്റെ ഇഷ്ടങ്ങളനുസരിച്ചൊരു കൂട്ടം ആളുകൾ പ്രവർത്തിക്കുന്നില്ലെങ്കിൽ ആ ഇഷ്ടങ്ങൾ അവരിൽ അടിച്ചേൽപ്പിക്കുന്നത് ശരിയാണോ?
ഇന്നൊരാൾ പുറത്തേക്ക് പോവുകയാണ്, രേണു സുധി. എന്ത് പറ്റി, അവിടെ നിൽക്കാൻ പറ്റുന്നില്ലേ?
ലാലേട്ടാ, സുധിച്ചേട്ടൻ മരിച്ച സമയത്ത് ഒരു ട്രോമ വന്നിരുന്നു, ഒരു വല്ലാത്തൊരവസ്ഥ വന്നിരുന്നു.
പലരും പലരെയും പറ്റി പറഞ്ഞു കേട്ടിട്ടുണ്ട്, പക്ഷെ സത്യത്തിൽ സാറായിരുന്നില്ല അത്.
സോ അന്ന് എനിക്ക് എല്ലാവരും അടുത്തുണ്ടായിരുന്നു. ഞാൻ യാത്ര ചെയ്യുന്നതൊക്കെ ഈ ഒരു ഇത് മാറാനായിരുന്നു.
അയ്യോ, പിന്നെ ഞാനിത് പറഞ്ഞു ആരോടും പറയരുത്.
പക്ഷേ ഇവിടെ വന്നപ്പോൾ എനിക്ക് ആ ഒരു സാധനം വന്നു.
മൊത്തത്തിലൊരു അഭിപ്രായമുണ്ട്. കാര്യം അത് സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
എനിക്ക് ഞാനാകാൻ പറ്റുന്നില്ലാതായിപ്പോയി. അതെന്റെ ഉള്ളിലെ ഒരു ഇതാണ്.
ഒന്ന് ഒഴിവാക്കിയാ കൊള്ളാം, കേട്ട് ശീലമില്ലാത്തതുകൊണ്ടാണ്.
പക്ഷെ എനിക്കത് ശീലമായി പോയി സാറേ.
അതുകൊണ്ട് ഞാൻ ആകപ്പാടെ ഡൗൺ ആയിട്ട് ആദ്യം തൊട്ടേ പിന്നെ കുറെ ആദ്യം വന്നപ്പോ തന്നെ പ്രശ്നം ഉണ്ടാക്കി.
സാധനം അങ്ങോട്ട് വന്നു കഴിയുമ്പോ അതിനെ തള്ളണ തള്ളല്ലേ.
മറ്റേ വീഡിയോ ഇറങ്ങി
കാരണം രേണുവിന് നല്ല വോട്ടിംഗ് ഒക്കെ ഉള്ളതാണ്.
തീർച്ചയായിട്ടും ലാലേട്ടാ.
എന്താന്നറിയില്ല മാഷേ, ഈ ഇടയായിട്ട് ഞങ്ങൾക്ക് അതിലൊന്നും ഒരു താല്പര്യമില്ല.
പക്ഷെ വോട്ടിംഗ് കൊണ്ട് ആ പ്രേക്ഷകർക്ക് ഒരുപാട് നന്ദി, എന്നെ സ്നേഹിച്ചുകൊണ്ട്. പക്ഷെ ലാലേട്ട, ഞാനല്ലേ അവിടെ നിൽക്കേണ്ടത്?
അല്ല, എന്തെങ്ങനെയൊക്കെ പറയണേ?
പിന്നെ ഞാൻ എങ്ങനെയൊക്കെ പറയണം?
എനിക്ക് മെന്റലി ഞാൻ ഓക്കെ അല്ല ലാലേട്ടാ.
വട്ടാണല്ലേ?
എന്നോട് ഒരുപാട് പേര് ഇങ്ങനെ ചോദിക്കണു, അതെന്താ?
ശരി, അപ്പൊ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
പ്രേക്ഷകർക്ക് എന്നെ സ്നേഹിച്ചതിന് ഒരുപാട് നന്ദി. പക്ഷെ എന്റെ പിള്ളേരുടെ കാര്യം ഇങ്ങനെ എന്നെ ഓർക്കുമ്പോഴത്തേന് എനിക്ക് ഒട്ടും പറ്റുന്നില്ല.
നല്ല കാര്യം നടക്കുന്ന ഈ ശുഭമുഹൂർത്തത്തിലെങ്കിലും നിനക്ക് സഭ്യതയോട് സംസാരിച്ചൂടെ കുട്ടാ?
ഞാൻ ഓർത്തില്ല ഈ ഒരു മാസം നിൽക്കുമെന്ന്. ഞാനിങ്ങനെ എന്നെ ഞാൻ ഓർത്തിട്ടില്ല. നാളെ എന്റെ ബർത്ത്ഡേ ആണ്.
നാക്കിൽ വിളയുന്ന നുണകൾ വിറ്റ് ഇപ്പോൾ ഇവിടെ ഇതല്ലേ നിന്റെ ഒരു ബ്രീഫ് ഹിസ്റ്ററി?
പക്ഷെ ഞാൻ ഓർത്തില്ല ഏട്ടാ. ഞാൻ ഇത്രയും ദിവസം Thank you, thank you ലാലേട്ടാ.
എന്തായാലും ഒരു birthday wishes advance.
Happy birthday to you. അല്ലേ?
അപ്പൊ ഞാൻ ഓർത്തില്ലായിരുന്നു. പക്ഷെ നിങ്ങളുടെ സ്നേഹത്തിന് ഒത്തിരി നന്ദി.
ഈ വക കാര്യത്തിൽ എന്റെ മനസ്സലി, ഞാനൊരു മനുഷ്യനല്ലേ, അല്ലടാ?
പക്ഷെ എനിക്ക് എന്റെ മക്കളെന്ന് വെച്ചാൽ എനിക്ക് ചത്ത് കിടക്കുവാ ഞാൻ. എനിക്കറിയില്ല, അങ്ങനെയാണ് ഞാൻ.
എങ്ങനെ എന്റെ ഐഡിയ?
എന്താണ് ബുദ്ധി, ഈ തല വെളി കാണിച്ച് അടക്കല്ലേ പണ്ടാരെ.
എന്ത് വന്നാലും എനിക്ക് അവരെ കാണണം. ഭയങ്കര ആഗ്രഹമാണ്.
ശരി, എങ്ങനെയുണ്ട് bigg boss വീട്?
ഞാൻ സാറ്റിസ്ഫൈഡ് ആയിരുന്നു, എനിക്കത് ഓക്കെ ആയിരുന്നു.
എനിക്ക് ഓക്കെ അല്ല.
ഒത്തിരി സന്തോഷം ലാലേട്ടാ. ഇതിനകത്ത് എനിക്ക്
സാധാരണ പിടിച്ചു നിൽക്കാൻ പറ്റുമോ?
എനിക്ക് എന്നെ സംബന്ധിച്ച് പറ്റൂല ഏട്ടാ. ഞാൻ ഒരു മാസം
ഞാൻ എന്തെങ്കിലും പണിയെടുത്ത് മര്യാദയ്ക്ക് ഇവിടെ ജീവിച്ചു.
പോയി തരൂ മാതാ.
പക്ഷെ എനിക്കൊരു വാശി ഉണ്ടായിരുന്നു, എന്നെ നെഗറ്റീവ് പറഞ്ഞവരുടെ മുന്നിൽ ഒരു ദിവസമെങ്കിലും എനിക്ക് ആ വീടിനകത്ത് കയറണം.
പറ്റിയ ആളുടെ അടുത്ത് തന്നെ ഞാൻ വന്ന് പെട്ടത്. നമ്മളുടെ അവസാനമൊക്കെ ഇങ്ങനെ തന്നെ ആയിരിക്കും.
ലാലേട്ടൻ എന്നെ തന്നെ കൈ പിടിച്ച് കയറണമെന്നുള്ള ഒരൊറ്റ ദിവസത്തെ വാശി ഉണ്ടായിരുന്നു.
പോട്ട് പോട്ട് പോട്ട്, തൊല്ല കേസാണ്, വാളി പുള്ളരാണെന്ന് തോന്നുന്നു.
അത് എന്തായാലും ഒരു മാസം ഞാൻ നിന്നു. അതിന് എനിക്ക് ഞാൻ എങ്ങനെ പിടിച്ചത് എനിക്ക് തന്നെ അറിയത്തില്ല. ദൈവത്തിന് നന്ദി.
പിന്നെ കേട്ടോ ശോഭ, കോമൺ സെൻസ് തീരെയില്ലാത്തതുകൊണ്ട് എവിടെ പോയാലും ഇവൻ നോൺസെൻസ് മാത്രമേ സംസാരിക്കൂ.
രേണുവിനെ ഒരുപാട് പേർക്ക് ഇഷ്ടമാണ്.
എനിക്ക് പറ്റൂല.
നല്ല വോട്ടോട് കൂടിയാണ് രേണു മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അറിയാട്ടാ, പക്ഷെ എനിക്ക് പറ്റൂല ഏട്ടാ അവിടെ നിൽക്കാൻ.
എന്റെ വീട്ടിൽ മാത്രമല്ല, നിന്നെ കൊടകി ഏരിയ പോലും കണ്ടുപോരുത്.
എനിക്ക് പിന്നെ ഞാനല്ലാതായി മാറും.
മെന്റൽ കേസ്. മെന്റൽ എന്ന് പറഞ്ഞാൽ വലിയ കുഴപ്പം പിടിച്ച മെന്റൽ.
Thank you.
എല്ലാവിധ അതായത് ഭാഗ്യവും ഐശ്വര്യവും സന്തോഷവും സമാധാനവും ഉണ്ടാവട്ടെ.
Thank you ഏട്ടാ, thank you so much.
Onam wishes.
ഇനി ഒന്നും ഇങ്ങോട്ട് പറയണ്ട, പറയുന്നത് അങ്ങോട്ട് ചെയ്താ മതി കേട്ടാ.
അങ്ങോട്ട് നടന്നു പോകാം.
Thank you.
Thank you.
പോയിക്കടാ.
എന്നിട്ട് പോയിക്കടാ.